വണ്ടി കെ എൽ എം എച്ച് ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ കെ എൽ ആയി. നമ്മുടെ അതേ സെയിം വണ്ടി തന്നെയാണ് കേട്ടാ. നമ്മൾ ഇവനെ മലയാളം പഠിപ്പിച്ചിരിക്കുകയാണ് അവസാനം. അപ്പോൾ ഇത്ര നാൾ ഈ വണ്ടി എവിടെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ
വീഡിയോസ് ഒന്നും കാണിച്ചില്ല. ഓ,
ഇത് കണ്ടോ, എഞ്ചിനില്ല.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, കഴിഞ്ഞ കഴിഞ്ഞൊരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ, ആഗസ്റ്റ് അല്ല സെപ്റ്റംബർ ഡിസംബർ ആ ഒരു റേഞ്ചിലായിരുന്നു നമ്മളൊരു Duke three ninety M H order place ചെയ്ത് ട്രെയിനിലൊക്കെ വന്ന് നമ്മൾ ആ ട്രെയിനിൽ നിന്ന് വണ്ടിയൊക്കെ ഇറക്കി. നമുക്ക് നല്ല ചുളു വിലക്കാണ് കിട്ടിയത്. നല്ലൊരു വണ്ടി തന്നെയായിരുന്നു ആ വണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ആ വണ്ടി അങ്ങനെ അധികം നമ്മുടെ ചാനലിൽ കൊണ്ടുവരത്തില്ലായിരുന്നു. ഞാനും എൻ്റെ ഒരു പാർട്ട്ണറും കൂടെ ചേർന്നായിരുന്നു ആ ഒരു വണ്ടി അന്ന് എടുത്തത്. കാര്യം നമ്മൾ എം എച്ച് നിന്ന് വണ്ടി എടുത്ത് സെയിൽ ചെയ്യുന്നൊരു പരിപാടി തുടങ്ങിയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ അതിനുശേഷം നമ്മളങ്ങനെ വീഡിയോസൊക്കെ ഒന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാതെ നമ്മളങ്ങനെ കുറച്ച് ഇനാക്റ്റീവായിട്ട് പോയി. കുറേ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ വന്ന് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ ആ ഡ്യൂക്ക് ത്രീ നയൻറ്റി കാണുന്നില്ല, ആ ഡ്യൂക്ക് ത്രീ നയൻറ്റി വെച്ചിട്ട് എന്താ ഇപ്പം വീഡിയോ ചെയ്യാത്തത്, അത് കൊടുത്തോ, അതെന്തേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് അതിനൊരു ഉത്തരം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ കാണുന്ന ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് ഞാൻ തന്നിരിക്കുകയാണ് കേട്ടോ. ദേ അന്ന് നമ്മുടെ വണ്ടി കെ എൽ എം എച്ച് ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ കെ എൽ ആയി. നമ്മുടെ അതേ സെയിം വണ്ടി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇവനെ മലയാളം പഠിപ്പിച്ചിരിക്കുകയാണ് അവസാനം. അപ്പോൾ ഇത്ര നാൾ ഈ വണ്ടി എവിടെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മറ്റൊരു കൂട്ടുകാരനാണ് ഈ വണ്ടി നിലവിൽ ഉപയോഗിക്കുന്നത്.
നമ്മൾ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് മാത്രം നമ്മൾ ജീവിച്ചു പോകുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെ കാണരുത്. കാര്യം യൂട്യൂബിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, വളരെയധികം ഡൗൺ ആണ്, വരുമാന മാർഗ്ഗമൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി സോഴ്സ് അല്ലെങ്കിൽ അതിനെല്ലാം പുറമേ നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് നമ്മൾ ഞാൻ കാണുന്ന ഒരു സംഭവമാണ് സ്റ്റോക്കിങ് അല്ലെങ്കിൽ ട്രേഡിങ് എന്ന് പറയുന്നത്. ഈ ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് നമുക്ക് കാണാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റും അതുപോലെ തന്നെ ഈ ഒരു ട്രേഡിങ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻസൊക്കെ. അപ്പോൾ നിങ്ങൾ സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തി തരാം. അതായത് സ്റ്റോക്ക് എം സ്റ്റോക്ക് എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഇവരൊരു സ്റ്റോക്ക് ബ്രോക്കറാണ്. ഇവിടെ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് പ്ലാനും അതുപോലെ തന്നെ ഫീ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇവർ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എക്സ്ക്ലൂസീവായിട്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റോക്സ് ആൻഡ് ഫീച്ചേഴ്സ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. കറൻസി മാർക്കറ്റ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഫണ്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ I P O എന്ന് പറഞ്ഞ ഓപ്ഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിന് ബ്രോക്കറേജ് ഫീ എന്ന് പറയുന്ന സംഭവമേ ഇല്ല.
നമുക്കിപ്പോൾ ട്രേഡിനാണെന്നുണ്ടെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ബ്രോക്കറേജ് ഫീയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് മറ്റുള്ള പ്ലാറ്റ്ഫോം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്കൊരു ഡിമാൻഡ് അക്കൗണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ടോ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന രൂപയുടെ ഈ ഒരു പ്ലാൻ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. അത് ഇതിപ്പോൾ ഏത് ഓപ്ഷൻ എടുത്താണെന്നുണ്ടെങ്കിലും നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും എന്നുള്ളത് ഈ ഒരു പ്ലാനിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ എടുക്കാം എന്നുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡീഷണൽ എ എം സി എന്ന് പറഞ്ഞിട്ട് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇയർലി വരുന്ന ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റും അല്ലെങ്കിൽ സർവീസ് ചാർജോ കാരണം തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ബ്രോക്കറേജ് ഫീ ഇല്ലാത്തത് കൊണ്ട് തന്നെ ട്രേഡിംഗ് ആണെന്നുണ്ടെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വേറെ ഡിസിഷൻസോ കാരണം തന്നെ എടുക്കാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് വലിയ ചടങ്ങോ കാര്യങ്ങളോ തന്നെ ഇല്ല. ഒറ്റ ക്ലിക്കിൽ സൂപ്പർ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഓർഡർ അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി നമുക്ക് എടുക്കുന്ന ഓർഡർ കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ സ്റ്റാർ റേറ്റിങ്ങിന് മുകളിലുള്ള ഒരു ആപ്ലിക്കേഷനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏകദേശം എട്ട് പോയിൻറ്റ് അഞ്ച് യൂസേഴ്സിനാണ് എം സ്റ്റോക്കിലേക്ക് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം പറയാനാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ബ്രോക്കറേജ് ഫീ ആണ് ഇവർ കാരണം പല യൂസേഴ്സിൻ്റെയും നമ്മൾ നമുക്ക് ലാഭിക്കാനായിട്ട് സാധിച്ചത്. നിങ്ങൾ സ്റ്റോക്സ് അല്ലെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So check it out. അപ്പോൾ അവനാണ് കേട്ടോ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതേ കണ്ടില്ലേ, അന്ന് നമ്മളിട്ട ആൽഫ എച്ച് വൺ ആണ്. ഇതുവരെയായിട്ടും വലിയ കുറവോ കാരണം തന്നെ വന്നിട്ടില്ല. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി. അപ്പം ഇതുവരെ ഒരു തീരുന്നൊരവസ്ഥയിൽ എടുത്തി എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ദേ നമ്മളിട്ട ബ്രാസ് കോട്ടറായിട്ടുള്ള ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റാണ് ദേ ഇപ്പം കരിഞ്ഞ് ഫുള്ള് ഇരിക്കുന്നത്. അതിപ്പം ചെയിൻ ലൂബ് ചെയ്യാത്തതിൻ്റെ അല്ലെങ്കിൽ അഴുക്ക് കയറി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം വണ്ടി ഇപ്പം നിലവിൽ കോയമ്പത്തൂരിൽ നിന്ന് ഓടി വന്നതിൻ്റെ ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ എന്തായാലും ഉണ്ട്. ഇന്നൊരു ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ആണ്. നമ്മൾ ഈ വണ്ടി എടുത്തതിന് ശേഷം നമുക്ക് അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അന്ന് നമ്മൾ വീഡിയോയിലൊക്കെ ഓരോന്നൊക്കെ കാണിച്ചിട്ടുള്ളതായിരുന്നു. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഓയിൽ സി നമ്മൾ രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ മാറ്റി. കാര്യം ഭയങ്കര ടൈറ്റായിരുന്നു ആ ഒരു ഓയിൽ. അങ്ങനെ നമ്മൾ ഓയിൽ മാറ്റി, ചെയിൻ സ്പ്രോക്കറ്റും ടയറൊക്കെ മാറ്റി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡെല്ലാം തന്നെ ബ്ലീഡ് ചെയ്യിപ്പിച്ചു. അങ്ങനെയുള്ള ചെറിയ ചെറിയ മെയിൻ്റനൻസ്, ഓയിലും കാര്യങ്ങളൊക്കെ മാറി. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ മെയിൻ്റനൻസ് ഒക്കെയാണ് നമ്മൾ ചെയ്തു തരുന്നത് വണ്ടിയിൽ. ഇപ്പം നിലവിൽ നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നോക്കട്ടെ, ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ടായി. നമ്മുടെ കിട്ടുമ്പം പതിമൂവായിരത്തി സംതിങ് ആയിരുന്നു കേട്ടോ. പതിമൂവായിരത്തി എണ്ണൂറോ പതിമൂവായിരത്തി ഒരുന്നൂറോ അങ്ങോട്ടായിരുന്നു. അപ്പോൾ ഇത്ര ഒരു വർഷം കൊണ്ട് ഇപ്പം നിലവിൽ ഒന്നര ഒന്നര വർഷമായിട്ട് ഇപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടി. അപ്പോൾ എന്തുവാണേലും ഇതുവരെ നമുക്ക് വേറെ പണികളായിട്ടൊന്നും തന്നെ കിട്ടിയിട്ടില്ല നമ്മുടെ വണ്ടിയിൽ. അപ്പോൾ ഇന്നൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിലൊന്ന് കൊണ്ടുവന്ന് വരുന്നു, അല്ലെങ്കിൽ ഇപ്പം വണ്ടി എങ്ങനെയുണ്ട് ഓടിച്ചിട്ട് എന്നുള്ള കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാണ്. അതിനിടയിൽ നമ്മൾ ഈ വണ്ടി എം എച്ച് ഇന്ന് കെ എൽ ഒക്കെ ആക്കി അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം, എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് എന്നുള്ള രീതിയിൽ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടി, അതായത് വീട്ടിലൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. ആ ഓട്ടോറിക്ഷ ഞാൻ കൊല്ലത്ത് പോകുന്ന വഴിക്ക് പിസ്റ്റം പിടിച്ച് ആകപ്പാട് മൊത്തത്തിൽ ഇടങ്ങേറായിപ്പോയി. അപ്പോൾ ആ വണ്ടിക്ക് പതിനായിരം രൂപയുടെ ഏകദേശം പണിയായി. അപ്പോൾ അത് പണിയാൻ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അത് അപ്പോൾ ആ വണ്ടി പണി പണിഞ്ഞ് വെച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകണം. അതിനിടയിൽ നമുക്ക് വണ്ടിയെ പറ്റി സംസാരിക്കാം. ഓക്കെ, യെസ്
യെസ് ഫൈനലി നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി നമ്മുടെ കയ്യിലേക്ക് എത്തി കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഇതിപ്പം നിലവിൽ എൻ്റെ വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇതിപ്പം ഫുള്ളി അവൻ്റെ വണ്ടിയാണ്. എനിക്കിപ്പോൾ എക്സ്പൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം വരുന്നില്ല. ഇതിപ്പം ഡെയിലി ഓടുന്നൊരു വണ്ടിയും കൂടാണ്. ഓ, ആ സൗണ്ട് കണ്ടില്ലേ? ഇപ്പോഴും ഇതിൻ്റെ പവറിനൊരു കുറവും അല്ലെങ്കിൽ കോട്ടവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. B S three B S three B S three എന്ന് പറഞ്ഞ് ഭ്രാന്തെടുക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അത് കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് പോലീസ് ആ ഇവിടെ ഈ ഈ ഏരിയയിൽ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഈ റീസെൻ്റ്ലി നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലീസ് ഇങ്ങനെ വന്ന് കാവൽ കിടക്കുന്നത്. അപ്പോൾ അത് മൈൻഡാക്കണ്ട. അപ്പോൾ B S three B S three എന്ന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എല്ലാവരും ഭ്രാന്തെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഈ വണ്ടി എടുക്കാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ബി എസ് ത്രീ എന്ന് പറഞ്ഞ ഭ്രാന്ത് എടുക്കുന്ന ആൾക്കാരാണ് കൂടുതലും. പക്ഷേ ഇൻ ടേംസ് ഓഫ് പ്രാക്ടിക്കാലിറ്റി നമുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസിനുള്ളൊരു വണ്ടിയാണ് ആയിട്ടാണ് നിങ്ങൾ ഈ വണ്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എന്താ പറയണ്ട, ഒരു മടുപ്പ് അല്ലെങ്കിൽ വെറുപ്പാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. Because ഈ ഓരോ കാര്യങ്ങളുണ്ട്, അതായത് ഹീറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും മൈലേജ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ഗിയർ റേഷ്യോ അല്ലെങ്കിൽ ആ ഒരു പവർ ഡെലിവറി എന്നൊക്കെ പറയുന്നത് ഈ ഇട റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ദേ ഇങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുക. ആ എഞ്ചിൽ നമ്മളൊരു ഒരു ബാധ കയറിയവരെ നമ്മൾ ചങ്ങലൊക്കെ എടുത്തില്ലേ പ്രേത പടങ്ങളിലൊക്കെ, അതുപോലെ ഇങ്ങനെ ഈ വണ്ടി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ കൈ കൊടുക്കടാന്ന് പറഞ്ഞു ഇതുണ്ടാ, കൈ കൊടുക്കുമ്പോൾ വണ്ടി സ്മൂത്താവും. ഒരു എയ്റ്റി നയൻറ്റിയിലേക്ക് വണ്ടി സ്മൂത്ത് അല്ല എന്ന് ഞാൻ പറയത്തില്ല, ഒരു ഹൺഡ്രഡിൽ ഒരു നൂറ്റി ഇരുപതിലൊക്കെ പോകുമ്പോൾ നല്ല സ്മൂത്താണ്. പക്ഷേ നൂറ്റി ഇരുപതിൽ പോകാൻ ഒരു എൺപതിൽ പോകാൻ പോലെ റോഡ് നമ്മുടെ ഈ ഏരിയയിലെങ്ങും ഇല്ല. അതാണൊരു വാസ്തവം എന്ന് പറയുന്നത്.
പിന്നെ ഒരു സ്ട്രെസ് ബസ്റ്റർ, അല്ലെങ്കിൽ നമുക്കൊരു ഡെയിലി ടൂർ ചെയ്യുന്നവരാണ്, നല്ല ഹൈവേ കൂടെയൊക്കെ ടൂർ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നല്ലോണം ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, സെക്കൻഡറി ആയിട്ട് വേറൊരു വണ്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടു നടക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാര്യം ഇത് എൻ്റെ പവർ ഡെലിവറി എന്ന് പറയുന്നത് ആൾവേസ് ഫണ്ണ് തന്നെയാണ്, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഓട്ടോ ഇട്ടേക്കുന്നത് ഇതേ അവിടാണ്. മിക്കവാറും ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കൊണ്ട് ഇട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. അയ്യോ, ഓട്ടോ വർക്ക്ഷോപ്പ്.
അപ്പം നമ്മളങ്ങനെ വന്നതാണ് കേട്ടോ. ദേ എഞ്ചിനെല്ലാം ഇളക്കിയിട്ടിരിക്കുകയാണ്. എഞ്ചിൻ ഇവിടെ ഇല്ല, ഇപ്പം എഞ്ചിനിപ്പം അകത്ത് അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്, ഇപ്പം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓട്ടോയുടെ സൈലൻസറാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിസ്റ്റൺ, അതുപോലെ തന്നെ ദേ ഈ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതേ കണ്ട, എഞ്ചിനില്ല. അപ്പോൾ എയർ ബോക്സിൻ്റെയും കാർബറേറ്ററിൻ്റെയും ഒക്കെ സെക്ഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഓട്ടോ എന്ന് പറയുന്ന സംഭവം അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് കൂടെ എനിക്കൊരു പണി തന്ന് നാല് മണിയൊക്കെയായി ഞാൻ സത്യം പറഞ്ഞാൽ എഞ്ചിൻ പണിയായിട്ട് പോയ സമയത്ത് തിരിച്ച് വീട്ടിൽ വന്നത്. അന്ന് കയറിട്ട് വലിച്ചു കൊണ്ടുവന്നതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
അപ്പം നമ്മളങ്ങനെ വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്ത് നമ്മളെ ഈ സിവിയാശാൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ഈ ഓട്ടോയുടെ വർക്ക്ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അത് മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെൻസർ കളികളൊക്കെയാണ് മൊത്തം. പക്ഷേ നമ്മൾ ഇതിലോട്ട് വരുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് ചിലപ്പം പിടിച്ചെന്ന് വരത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചെന്ന് വരത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, രസം തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ എൻജിൻ ഇളക്കി വെച്ചിട്ട് നമ്മൾ നമ്മളെ വിളിക്കും അവർ. നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ എൻജിൻ്റെ പാർട്സ് എല്ലാം കൊണ്ട് സർവീസ് സെൻറ്ററിൽ കൊണ്ട് കഴുകി കൊടുക്കണം. കാര്യം അവർക്ക് സമയമില്ല. കാര്യം നിങ്ങളവിടെ കണ്ടില്ല, തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അങ്ങനെ കാര്യം നമ്മൾ കഴുകി കൊടുത്തിട്ട് നമ്മൾ ലേറ്റി കൊണ്ട് കൊടുത്ത് നമ്മളായിട്ട് റെഡിയാക്കി കൊണ്ട് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതി എന്ന് പറയുന്നത്. ഇവിടുത്തെ നിന്നല്ല, ഏതൊരു ഭാഗത്ത് ചെന്നാലും ഏതൊരു ഓട്ടോയുടെ സർവീസിനൊക്കെ ചെന്നാലും ഇങ്ങനെയാണ്. ഇവിടുത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചറാണ്. അതായത് കസ്റ്റമറിനെ ഇങ്ങനെ വെച്ച് വിളിപ്പിക്കുന്നത്. പക്ഷെ പണിയൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വർഷങ്ങളായിട്ട് പണി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു ഫീൽഡിൽ. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വണ്ടി ഇപ്പം നിലവിൽ ഫുള്ള് റീബിൽഡ് ചെയ്യാണ്. നമുക്കതിനെപ്പറ്റി വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ വീഡിയോസൊന്നും കാണിച്ചില്ല. ഓ എൻ്റെ പൊന്നെ, ബാക്ക് ടു ത്രീ നയൻറ്റി. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് സാധാരണ നമ്മളൊരു വണ്ടി സ്പീഡിലൊക്കെ കയറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു വണ്ടിയെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്പീഡിൽ ഇങ്ങനെ പോയി പോകും. പക്ഷേ ത്രീ നയൻറ്റിയിൽ it's different മാൻ. ഒരു രക്ഷയില്ലാത്തൊരു ഒരു എൻജിൻ തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. അത് റോ പവർ ഫീൽ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് വേറെ ലെവല് തന്നെയാണ്. അതിനകത്തൊന്നും യാതൊരു തരത്തിലുള്ള മുട്ടിക്കലും ഒന്നും തന്നെ ഇല്ല. പിന്നെ ആർ സി ബിയുടെ ഗ്രിപ്പ് അന്ന് നമ്മൾ മേടിച്ചിട്ടാണ്, അതിൻ്റെ ഒരു ഫീല്, അതിൻ്റെ ഒരു സുഖം, കംഫർട്ടൊക്കെ എന്തായാലും കിട്ടുന്നുണ്ട്.
നമ്മൾ ഇന്നൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ വീഡിയോസും കാര്യങ്ങളും തന്നെ അങ്ങനെ അധികം ഇട്ടിട്ടില്ലായിരുന്നു. എന്തൊക്കെയായാലും ഇനി തൊട്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി ഗീവ് അവേയുടെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഷോർട്ട് വീഡിയോ ആയിരുന്നു. നമ്മൾ ഡെയിലി ഒബ്സർവേഷൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തൊക്കെയായാലും അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അപ്പോൾ എം സ്റ്റോക്കിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So check it out.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.